ബിഗ് ബോസിനെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ അഞ്ചാമത്തെ ആഴ്ചയിലെ സെക്കൻഡ് ചാലഞ്ച് ഇപ്പോൾ ബിഗ് ബോസ് കൊടുത്തിരിക്കുകയാണ് മത്സരാർത്ഥികൾക്കായിട്ട്. അതായത് പവർ റൂം പിടിച്ചെടുക്കാനുള്ള ടാസ്ക്, ആരാദ്യം പറയും എന്നാണ് ഈ ടാസ്കിൻ്റെ പേര്. അതായത് ഇതുവരെ ഇപ്പോൾ 5 ആഴ്ചയായി ബിഗ് ബോസ് തുടങ്ങിയിട്ട്, ഈ 5 ആഴ്ചയിൽ ഹൗസിനുള്ളിൽ നടന്നിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ അവിടെ മത്സരാർത്ഥികളോടായിട്ട് ചോദിക്കും. അതിന് ഉത്തരം ആരാണോ ആദ്യം ബസറടിച്ചിട്ട് പറയുന്നത് അവരായിരിക്കും വിന്നർ. ഇത് കൺട്രോൾ ചെയ്യുന്നത് ക്യാപ്റ്റനായ ജാസ്മിൻ ആയിരിക്കും. ജാസ്മിൻ ആയിരിക്കും ഈ ക്വസ്റ്റ്യൻസ് എല്ലാം ചോദിക്കുന്നത്. മൂന്ന് റൗണ്ടാണ് ഉള്ളത്. ഈ 3 റൗണ്ടിലേക്കുള്ള ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസേഴ്സും എല്ലാം ജാസ്മിൻ്റെ കയ്യിൽ തന്നെ ഉണ്ടായിരിക്കും. ഇതിൽ ഏറ്റവും കൂടുതൽ ഉത്തരം പറഞ്ഞ് വിന്നറാവുന്ന ടീമിന് 2 പോയിൻറ്റും രണ്ടാം സ്ഥാനത്തെത്തുന്ന ടീമിന് 1 പോയിൻറ്റുമാണ് വരുന്നത്. ഇതിൽ പവർ ടു റൂമിലെ മറ്റു മെമ്പേഴ്സ് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യില്ല. അവരവിടെ നിന്ന് കളി കാണുക മാത്രമാണ് ചെയ്യുന്നത്. ഇപ്പോൾ ആദ്യം ബസർ അടിച്ചിട്ട് ഒരു ടീം ഉത്തരം പറഞ്ഞു, പക്ഷേ ആ ഉത്തരം തെറ്റാണെങ്കിൽ അടുത്ത ടീമിന് ഉത്തരം പറയാം. ഈ ഗെയിമിന് ശേഷം ഈ എല്ലാ ചോദ്യങ്ങളുടെയും ഉത്തരം ജാസ്മിൻ പറയുന്നതായിരിക്കും എന്നാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. കൂടുതൽ ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനും ഡെയിലി വോട്ടിങ്ങിനും പ്രൊമോയ്ക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂടാതെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ.